ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനീ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ നന്ദമോചനം വരികൾ സഹിതം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കെടു മന്നവാനന്ദനേകാദശി നോറ്റു പിറ്റേ ദിനമർക്കോദയെ ചെന്നു കാളിന്ദിയിൽ കുളിച്ചിടുന്ന നേരത്തു ചേളന്നു ചെന്നു വരുണ നിയോഗേന തൽ ഭൃത്യനായുള്ള സുരനും നന്ദനെ അപ്പതി തന്നന്തിയെ കൊണ്ടുപോയതു. അന്നേരമാശു ഗോപാലരാക്രോശിച്ചിതെന്നതു കേട്ടു ബലഭദ്രനൊന്നിച്ചു ചെന്നു മുങ്ങി ജലേ നാരായണൻ പരൻ തന്നെ താതനെ അന്വേഷണം ചെയ്തു. അന്വേഷണം ചെയ്തു ചെന്നു വരുണാലയം പൊക്കി തന്നേരം കൊണ്ടൽ നിർവർണ്ണനെ കണ്ടു വരുണനും ഉണ്ടായ സന്തോഷമോടെ നമസ്കൃത്യ ഭക്ത്യാ സ്തുതിച്ചു ചൊല്ലിടിനാനിത്തരം. ഭക്തപ്രിയ പ്രഭോ തൊൽപദം കാൺമതിന് പ്രദേശേ നന്ദനെ കൊണ്ടുപോന്നതും.
ചെൽപുരുഷാ വിഭോ ശുദ്ധനായേനകം ജന്മസാഫല്യവും വന്നിതെനിക്കുന്നു നിർമ്മല തത്വപരബ്രഹ്മണേ നമ. തുഭ്യം നമസ്തേ ഭഗവതേ ശാന്തായ ഷഡ്ഭാവഹീനായ നിത്യം നമോ നമ. കാരണാത്മാവായ നിങ്കൽ നിന്നുണ്ടായി കാര്യമതായ ത്രിവിധ ഗുണങ്ങളും മായാഗുണങ്ങളിൽ നിന്നു തന്മാത്രകളായവ ശബ്ദാദി പഞ്ചഭൂതങ്ങളായി പഞ്ചഭൂതങ്ങളിലുണ്ടായി വിരാൾ പുമാനഞ്ചിത ഭൂതജലേശയിച്ചീടിന തൊന്നാഭിപങ്കജത്തിങ്കലുളവായി മുന്നം ചതുർമുഖൻ തൻ്റെ നിയോഗത്താൽ സൃഷ്ടി വികൽപ്പങ്ങളായ കാലങ്ങളിൽ പെട്ടുഴലുന്നിതോ മായ കൊണ്ടേ വരും. കാരണകാര്യപ്രപഞ്ചഭേദങ്ങളും കാരണനായ നിന്മായയാ കൽപ്പിതം. എന്നതിലപ്പതിയായ ഞാനെത്രയും മുന്നമേ താമസശീലനല്ലോ വിഭോ. ആകയാൽ എന്നാൽ കൃതമായതൊക്കെയും ഭോഗീശയനാ പൊറുത്തുകൊള്ളേണമേ. കൃഷ്ണ ഭഗവൻ ജഗദഖിലേശ്വര വിഷ്ണു തവ താതനെ കൊണ്ടുപോയാലും. ഏവം പറഞ്ഞു വണങ്ങി വരുണനും ആവിരാനന്ദം പുറപ്പെട്ടു കൃഷ്ണനും നന്ദനും. ഏവം പറഞ്ഞു വണങ്ങി വരുണനും ആവിരാനന്ദം പുറപ്പെട്ടു കൃഷ്ണനും നന്ദനും ലോകപാലന്റെ നഗരിയെ മന്ദത കൂടാതെ കണ്ടു തെളിഞ്ഞതു. നന്ദനും കൃഷ്ണനും ഒന്നിച്ചു ഗംഗയിൽ നിന്നിങ്ങു പോന്നതു കണ്ടോരു നേരത്തു ഗോകുലവാസികൾ തന്നെ സന്തോഷം ആകുലമുണ്ട് പറവാനന്ദനും.
ഗോകുലത്തോടു നന്ദൻ വരുണാലയം പോകിന മാർഗമുള്ള വിശേഷവും ശോഭയും ഓരോന്നേ കൃഷ്ണനിൽ ഭക്തിയും പ്രഭാവത്തോടു കേട്ടോരു ഗോപാലരും. കാരുണ്യമൂർത്തിയാം ഈശ്വരൻ കൃഷ്ണനെ നേരെ ജഗദീശനെന്നറിഞ്ഞേ വരും തന്നെ വംശമെന്നോർത്തു നമുക്കിന്നു നന്ദാത്മജൻ പരമാത്മസ്വരൂപത്തെ ഇന്നു കാട്ടിത്തരുമോ എന്നറിഞ്ഞീല. മന്ദാരമെന്നോർത്തു തന്നെ മറയ്ക്കുമോ ഇത്തമവർ വിചാരിച്ചതറിഞ്ഞുടൻ അർക്കജ തന്നിൽ നിഴൽ പോലെ കാട്ടിനാൻ. മുന്നമേ മാതാവിനു വാപിളർന്നെന്നുമിന്നും അതുപോലെ തോന്നിച്ചു മാധവൻ. കേൾക്ക നൃപവരാ, ബ്രഹ്മാണ്ട ലോകങ്ങളൊക്കെയും സൃഷ്ടിച്ചു കാത്തഴിക്കും പരൻ യോഗേശ്വനീശ്വരൻ തന്മറിമായങ്ങൾ യോഗികൾക്ക് മറിവാൻ പണി നിർണയം. വേദ വേദാന്ത സ്വരൂപനുടി പദം വേദങ്ങൾ ചൊല്ലി മുടിയാതെ നിൽക്കുന്നു. ബ്രഹ്മാണ്ടമാതി സമസ്തവും കൃഷ്ണനിൽ സമ്മോദമോടു കണ്ടൂരു നന്ദാദികൾ. സച്ചിദാനന്ദമാകുന്ന ബ്രഹ്മാബ്ദിയിൽ നിശ്ചലാനന്ദരായാണ്ടു പൊങ്ങും വിധു. കണ്ടവയൊന്നുമേ കണ്ടില്ലവർക്കേതും കൊണ്ടൽ വർണ്ണൻ പ്രഭാവം പറയാവതോ. നമസ്തേ. അടുത്ത ഭാഗം രാസക്രീഡ വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താ ന്യായേന മാർഗേണ മഹിം മഹിഷ്യ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം രാസക്രീഡ വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.